പൗരത്വ നിയമ ഭേദഗതിക്കും ഇലക്ട്രൽ ബോണ്ട് അഴിമതിക്കുമെതിരെ L D F night march നടത്തി. കരുനാഗപ്പള്ളി പുള്ളിമാൻ ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച മാർച്ച് ലാലാ ജംഗ്ഷനിൽ സമാപിച്ചു. എൽ ഡി എഫ് അസംബ്ലി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു മാർച്ച്.
പൗരത്വ നിയമ ഭേദഗതിക്കും ഇലക്ട്രൽ ബോണ്ട് അഴിമതിക്കുമെതിരെയാണ് എൽ ഡി എഫ് കരുനാഗപ്പള്ളി അസംബ്ലി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നൈറ്റ് മാർച്ച് സംഘടിപ്പിച്ചത്. പുള്ളിമാൻ ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച നൈറ്റ് മാർച്ചിന് മന്ത്രി ജെ ചിഞ്ചുറാണി, എം എൽ എമാരായ ഡോക്ടർ സുജിത് വിജയൻപിള്ള, എച്ച് സലാം, എൽ ഡി എഫ് നേതാക്കളായ എം എസ് താര, P K Balachandran, Susan Kodi, C Radhamani, P R Vasanthan, P B Sathyadevan, P K Jayaprakash, I Shihab, Krishnakumar, Vijayamma Lali തുടങ്ങിയവർ നേതൃത്വം നൽകി. തീപ്പന്തങ്ങളും പ്ലക്കാർഡുകളും ബാനറുകളും ഉയർത്തി ആയിരങ്ങളാണ് റാലിയിൽ അണിനിരുന്നത്.
ആയിരക്കണക്കിന് പ്രവർത്തകർ അണിനിരക്കുന്ന നൈറ്റ് മാർച്ചാണ് സംഘടിപ്പിച്ചിരുന്നത്. ഏതാണ്ട് പതിനാറായിരത്തിലധികം കോടി രൂപയുടെ ഇലക്ട്രൽ ബോണ്ട് വിവാദം രാജ്യം മുഴുവൻ കത്തി നിൽക്കുമ്പോഴാണ് അതിൽ അൻപത് ശതമാനത്തിലധികം തുകയും ബി ജെ പി പണമായി കൈ കൈമാറുക ചെയ്യുകയും ആയിരത്തി എഴുന്നൂറ് കോടിയിൽ പരം രൂപ കോൺഗ്രസും ആയിരത്തി നാനൂറ് കോടിയിൽ പരം ടി എം സിയും എല്ലാം കൈപ്പറ്റി എന്നുള്ള വിവരങ്ങൾ സുപ്രീം കോടതി ഇടപെടലിന്റെ ഭാഗമായി പുറത്തു വന്ന ഈ പശ്ചാത്തലത്തിൽ, ഈ കൊള്ളയ്ക്കെതിരായി രാജ്യവ്യാപകമായി ഉയർന്നു വരുന്ന പ്രക്ഷോഭങ്ങളെ തടയിടുന്നതിന് വേണ്ടിയിട്ട് വളരെ വേഗം ദേശീയ പൗരത്വ നിയമം നടപ്പാക്കുന്നുവെന്ന് പ്രഖ്യാപിക്കുന്ന അവസ്ഥയാണ് കേന്ദ്ര ഗവൺമെന്റ് സ്വീകരിച്ചിട്ടുള്ളത്.
ദേശീയപാതയിലൂടെ ലാലാജി ജംഗ്ഷനിൽ സമാപിച്ച നൈറ്റ് മാർച്ചിന്റെ സമാപന സമ്മേളനം മന്ത്രി ജെ ചിഞ്ചുറാണി ഉദ്ഘാടനം ചെയ്തു. News bureau, Karunagappally.